ഉപ്പുമുളകിലൂടെ പ്രേക്ഷകമനം കവർന്ന താരമാണ് Nisha Sarangh. ഇതിനു മുൻപും ശേഷവും താരം ഒത്തിരി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും താരത്തെ പ്രേക്ഷകർ അറിയുന്നതും ഇഷ്ടപ്പെടുന്നതും ഉപ്പുമുളകിലെ നീലുവായിട്ടാണ്. എന്നാൽ താരം സീരിയലിൽ നിന്ന് പിന്മാറിയെന്ന വാർത്തയും ഈയിടെ പുറത്തു വന്നിരുന്നു. സിംഗിൾ മദറായി രണ്ട് പെൺമക്കളെ വളർത്തി വലുതാക്കിയ നടിയുടെ ജീവിതം ഏറെയും വിസ്മയിപ്പിക്കുന്നതാണ്. മാത്രമല്ല, തന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തിയായ സ്ഥിതിക്ക് താനൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അടുത്തിടെ നടി വെളിപ്പെടുത്തിയിരുന്നു. നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നുമെന്നും തിരക്കിനിടയിൽ എന്റെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ആവശ്യമാണെന്നും നിഷ പറഞ്ഞിരുന്നു. അതേസമയം ദിവസവും ഷൂട്ടിങ്ങിന് ശേഷം തിരിച്ചു വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. 50 വയസ്സിൽ തന്നെ തനിക്ക് ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ തന്റെ ആരോഗ്യത്തെ നാളെ തനിക്ക് ഉപയോഗിക്കാൻ പറ്റൂവെന്നും അപ്പോ താൻ തന്നെ നോക്കുകയല്ലേ വേണ്ടതെന്നായിരുന്നു നടി നേരത്തെ പറഞ്ഞത്. എന്നാൽ അതിനു പിന്നാലെ ഇപ്പോഴിതാ നടിയുടെ വാക്കുകൾ ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം സിനിമ കണ്ടിറങ്ങിയിരുന്ന നടിയോട് മാധ്യമപ്രവർത്തകർ പുതിയ ജീവിതത്തിലേക്ക് കടന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചിരുന്നു. പുതിയ വിശേഷം ഒന്നുമില്ല, ഇങ്ങനെ പോകുന്നു, പിന്നെ പുതുതായി അല്ലല്ലോ ജീവിതം ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ എന്നാണ് നടി മറുപടി നൽകിയത്. അതേസമയം ഇത്രയും നാൾ മകൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ടുവേണമെന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നുവല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന ചോദ്യത്തിന് ആ കുട്ടി അപ്പോൾ അങ്ങനെ ചോദിച്ചു, താൻ അങ്ങനെ പറഞ്ഞു എന്നാണ് നടി ഉത്തരം നൽകിയത്. ചേച്ചി മാരീഡായി എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്നും എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്നും മാധ്യമങ്ങൾ ചോദിച്ചു. ചോദിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ താൻ പറയാമെന്നാണ് നടിയുടെ ഉത്തരം. മാത്രമല്ല, നല്ല കാര്യങ്ങളല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു, അത്രയേ ഉള്ളൂ എന്നും ആളുകളിൽ നിന്ന് സപ്പോർട്ടുണ്ട്, എപ്പോഴും നമുക്കൊപ്പം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ, ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുമെന്നും താൻ അങ്ങനെ ചിന്തിച്ചെന്നും ഒരിക്കലത് തെറ്റാണെന്ന് തോന്നുന്നില്ല എന്നും നിഷ കൂട്ടിച്ചേർത്തിരുന്നു.